എൻ്റെ സെക്കൻഡ് മാരേജാണ്.
ഉം.
ഫസ്റ്റ് മാരേജ് എൻ്റെ പതിനെട്ടാമത്തെ വയസ്സിലായിരുന്നു മാരേജ്. അത് കഴിഞ്ഞ് വൺ ഇയർ കഴിഞ്ഞപ്പോൾ മോനായി. അപ്പോൾ എനിക്ക് അവിടെ കുറച്ച് കുറച്ചല്ല, നല്ല രീതിയിൽ എനിക്കവിടെ സ്ട്രഗിൾ ചെയ്ത് നിൽക്കേണ്ടി വന്നിട്ടുണ്ട്. ആ ഫാമിലിയിൽ ഹസ്ബൻഡ് സൈഡിൽ നിന്ന് എനിക്ക് സ് നന്നായിട്ട് സ്ട്രഗിൾ ചെയ്ത് നിൽക്കേണ്ടി വന്നിട്ടുണ്ട്. ഒരു പന്ത്രണ്ട് വർഷത്തോളം ഞാൻ ആ വ്യക്തിയുടെ വൈഫായിട്ട് തന്നെ ജീവിച്ചു. പിന്നെ നമുക്ക് എന്ന് വെച്ചാൽ നമുക്ക് ഒരു പീരീഡ് ഉണ്ടല്ലോ. ഈ നമുക്ക് ഈ പതിനെട്ട് വയസ്സെന്ന് പറയുന്നത് നമുക്കൊന്നും അറിഞ്ഞുകൂടാത്ത കാലമാണ്. ഇപ്പോഴത്തെ മക്കൾക്ക് അറിയാം, ഇപ്പോഴത്തെ കുട്ടികൾക്ക് അറിയാം.
ഉം.
പക്ഷെ നമ്മുടെ കാലത്ത് നമുക്കൊന്നും അറിഞ്ഞുകൂടാ. ഒന്ന്, നമ്മൾ ഫാമിലി ഓറിയൻറ്റഡ് ആയിട്ടുള്ള ആൾക്കാരാണ്. ഈ ഓർത്തഡോക്സ് ഫാമിലിയൊക്കെയാണ്.
ഉം.
അവർ പറയുന്നതാണ് നമുക്ക് നമുക്ക് വോയിസ് ഇല്ല. ഇപ്പോഴത്തെ ഇപ്പോൾ പറയും അവർ, എനിക്ക് വേണ്ട, അല്ലെങ്കിൽ എനിക്കിപ്പോൾ പഠിക്കണം, എനിക്ക് മാരേജ് ഇങ്ങനെ പറയാനുള്ള ഒരു വോയിസ് കൊടുത്തിട്ടുണ്ട്.
ഉം.
അന്നത്തെ കാലത്ത് നമുക്ക് ആ ഒരു വോയിസ് ഇല്ല. നമ്മൾ പറയും, നമ്മൾ പഠിക്കണം എന്ന് പറയുമ്പോൾ അത് ജാതക പ്രശ്നം, അങ്ങനത്തെ പ്രശ്നം, അങ്ങനെ കുറേ പ്രശ്നങ്ങൾ. അല്ലെങ്കിൽ രണ്ട് പെൺകുട്ടികളുണ്ട്, അപ്പം നിന്നെ കഴിച്ചിട്ട് വേണം അടുത്ത ആളിനെ മാരേജ് ചെയ്യേണ്ട, അപ്പം നീ നിന്ന് പോയി കഴിഞ്ഞാൽ പിന്നെ ഇരുപത്തെട്ട് വയസ്സിൽ ജാതക പ്രശ്നം, ഇരുപത്തെട്ട് വയസ്സ് മാരേജ്, അപ്പോൾ അത്രയും ടൈം പറ്റൂല.
ഉം.
എൻ്റെ എൻ്റെ അച്ഛനും അമ്മയ്ക്കും നമ്മൾ മൂന്ന് മക്കളാണ്, ഒരു ബ്രദറും ഞാനും എനിക്കൊരു സിസ്റ്ററുമാണ്. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ അന്ന് മാരേജ് ചെയ്തു. കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ തന്നെ ആളിനെ.